MBBSനോ BDSനോ പോണ്ടിച്ചേരിയിൽ, പുതുച്ചേരിയിൽ നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രജിസ്ട്രേഷൻ നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ centac എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ രജിസ്ട്രേഷൻസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്താൽ മാത്രമാണ് ഈ പറഞ്ഞ MBBSനോ BDSനോ മറ്റ് നിങ്ങൾ BVSc പോലുള്ള വെറ്റിനറിക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ പ്രവേശനം നേടാനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് ഫുഡും അക്കോമഡേഷനോട് കൂടിയിട്ട് ഒരു 20 ലക്ഷത്തോളം രൂപ വാർഷിക ഫീസായിട്ട് നിങ്ങൾ മിനിമം കാണേണ്ടതായിട്ടുണ്ട് പോണ്ടിച്ചേരിയിൽ. ഇനി മാർക്ക് കുറവാണെങ്കിൽ NRI ഓപ്ഷൻസോ NRI lapsed കോട്ടയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ BDSന് 6 ലക്ഷം രൂപയാണെങ്കിൽ പോലും നമുക്ക് കൗൺസിലിംഗ് ഫീസ് 6 ആണെങ്കിൽ പോലും അതിൽ കുറഞ്ഞ ഫീസ് സ്ട്രക്ചറിന് നമുക്ക് എടുത്തു തരാനായിട്ട് കോളേജിന് സാധിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി 300 മാർക്കാണ് നിങ്ങൾക്ക് ഉള്ളത്, അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളതെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. 70 മുതൽ 75 ലക്ഷത്തോളം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസലേനിയസോടുകൂടി ലഭിക്കാനുള്ള അവസരമുണ്ട്. അതേപ്പറ്റിയും അതേപോലെ തന്നെ പോണ്ടിച്ചേരിയിലെ പ്രവേശനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു പ്രോപ്പർ ഗൈഡൻസ് ലഭിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.